അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഓപ്പൺ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ മഹാന്മാരുടെ മഹിത മാതൃകകളെ നമ്മുടെ പ്രവർത്തകർക്കും മറ്റുള്ളവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടി ഒരു സംരംഭം ആരംഭിച്ചു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ദഅവത്തിന്റെ മേഖലയിൽ പ്രത്യേകിച്ച് സമസ്തയുടെ സന്ദേശം സാധാരണക്കാരിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ ആധുനിക ലോകത്ത് വളരെയേറെ ഫലപ്രദമായ പ്രവർത്തനങ്ങളും നീക്കങ്ങളും നടത്തുന്ന ഓപ്പൺ ഫോറത്തിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാണ്. പല സന്നിഗ്ധ ഘട്ടങ്ങളിലും ആരോപണങ്ങൾക്ക് മറുപടി പറയുവാനും വസ്തുതകൾ പ്രചരിപ്പിക്കുവാനും ഓപ്പൺ ഫോറത്തിന്റെ പ്രവർത്തനം വളരെയേറെ ഉപകരിച്ചിട്ടുണ്ട്. അതിന്റെ പ്രവർത്തകർക്ക് അള്ളാഹു ദഅവത്തിന്റെ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള ഏറ്റവും വലിയ പ്രവർത്തനോത്സുകത എന്ന് പറയുന്നത് നമ്മുടെ പൂർവികരായ നേതാക്കളുടെ മഹിതമായ മാതൃകകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വന്നുകൊണ്ട് ഒരാൾ ചോദിച്ചത് ചരിത്രത്തിലുണ്ട്. ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ലൈസ ഇന്ദി കസ്റത്തു സ്വലാത്തിൻ വസിയാം, നബിയെ എനിക്ക് കൂടുതൽ നമസ്കാരമോ കൂടുതൽ നോമ്പോ ഒന്നുമില്ല. നിസ്കാരവും നോമ്പും ഇല്ല എന്നല്ല, കൂടുതൽ ഇല്ല എന്നാണ് അയാൾ പറഞ്ഞതിന്റെ അർത്ഥം. വലാകിന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു, ഞാൻ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരെയും വളരെയേറെ സ്നേഹിക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. ഇത് കേട്ട ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിവചിച്ചത് അൽ മർഉ മഅമൻ അഹബ്ബ, മനുഷ്യൻ അവൻ സ്നേഹിച്ചവരുടെ കൂടെ ഉണ്ടാകും എന്നാണ്. അപ്പോൾ നല്ലവരെ സ്നേഹിച്ചാൽ നല്ലവരുടെ കൂടെ ഒരുമിച്ച് കൂടുവാനും അവരുടെ മാർഗേണ മുന്നോട്ട് പോയി സ്വർഗം പ്രാപിക്കുവാനും നമുക്ക് കഴിയും എന്നതിന്റെ വ്യക്തമായ ഒരു രേഖയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വചനം. നമ്മൾ എത്ര മോശക്കാരാണെങ്കിലും കഴിവ് കുറഞ്ഞവരാണെങ്കിലും നമ്മൾ സ്നേഹിക്കുന്ന സമസ്തയെ നയിച്ച മഹാരഥന്മാരായ നായകന്മാർ അള്ളാഹുവിങ്കൽ കബൂലിയത്തുള്ള സൂഫി വര്യന്മാരും അള്ളാഹുവിന്റെ ഔലിയാക്കളുമായ അള്ളാഹുവിങ്കൽ സ്വീകാര്യതയുള്ള ആളുകളാണെന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. നമ്മുടെ മഹോന്നതരായ നായകന്മാരുടെ മരണരംഗങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്കതറിയാവുന്നതാണ്. അത്രയും ഔന്നത്യമുള്ള മഹാന്മാരെ സ്നേഹിക്കാൻ കഴിഞ്ഞു, അവരുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞു എന്നത് നമുക്ക് സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ മാർഗങ്ങളും മാതൃകകളുമാണ് നമ്മൾ പിന്തുടരുന്നത്. നമ്മുടെ കയ്യിൽ വീഴ്ചകൾ വന്നാൽ പോലും അത് പരിഹരിക്കാൻ ഈ സ്നേഹം കൊണ്ട് കഴിയുമെന്നാണ് മതം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ സൂറത്തുൽ കഹ്ഫ് സാധാരണ ഓതുന്നു. അതിൽ അൽ കഹ്ഫിൽ അഭയം പ്രാപിച്ച ആളുകളെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് കാവൽ നിന്ന നായ പോലും സ്വർഗാവകാശിയാണെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് മഹാന്മാരെ അത് സ്നേഹിച്ചതുകൊണ്ടാണ്. ആ ജീവിക്ക് പോലും അള്ളാഹു അത്രമാത്രം ഉന്നതമായ പദവി നൽകിയത് മഹത്തുക്കളെ സ്നേഹിച്ചതിന്റെ പേരിലാണെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് തീർച്ചയായും അള്ളാഹു മഹാന്മാരെ സ്നേഹിച്ചാൽ ഗുണം നൽകുമെന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? അതുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ നമ്മുടെ നേതാക്കളുടെ ജീവിത മാതൃകകൾ പഠിക്കുകയും പകർത്തുകയും ചെയ്യുകയും അവരെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്താൽ തീർച്ചയായും ഗുണം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മാർഗം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് ഒരു ദഅവത്ത് നിർവഹിക്കാൻ സാധിച്ചാൽ അത് നമ്മുടെ പൂർവ്വകാല നേതാക്കളോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഗുണകരമായ പ്രവർത്തനമായിരിക്കും. നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ട് കണ്ണിയത്ത് ഉസ്താദ്, ശംസുൽ ഉലമ പോലുള്ള മഹത്തുക്കൾ അവരുടെ കബറിൽ കിടന്ന് സന്തോഷിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലല്ലോ. നമ്മുടെ പ്രവർത്തനത്തിന്റെ ലക്ഷ്യം അതാണ്. ആ ലക്ഷ്യത്തിലേക്ക് ജനങ്ങളെ അടുപ്പിക്കുവാനും ആ ലക്ഷ്യം പൂർത്തീകരിക്കുവാനുമുള്ള പ്രവർത്തനങ്ങളായിരിക്കണം നമ്മിൽ നിന്നുണ്ടാകേണ്ടത്. മഹാന്മാരായ കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമായും അടുത്ത കാലത്ത് നമ്മളോട് വിട പറഞ്ഞ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാരഥന്മാരായ നേതാക്കളും നമുക്ക് കാണിച്ചു വന്ന മാതൃകയും പ്രവർത്തനവും സൂക്ഷ്മതയുടെ മാതൃകയാണ്. 100% അവരുടെ സൂക്ഷ്മതകളും പ്രവർത്തനങ്ങളും നമുക്ക് വലിയ മാതൃകയാണ് സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മാർഗത്തിൽ വരും തലമുറയെ നിർത്താനുള്ള ശക്തമായ നീക്കങ്ങളാണ് നമ്മൾ നടത്തേണ്ടത് എന്നാണ് സാന്ദർഭികമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് ഇതൊരു ക്യാമ്പയിനാണ്, ഇതതിന്റെ ആമുഖം മാത്രമാണ്. ഈ ക്യാമ്പയിന്റെ ഭാഗമായി ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ മഹോന്നതരായ പണ്ഡിതന്മാരുടെ ജീവിത ചിത്രത്തിൽ നിന്നും ചരിത്രത്തിൽ നിന്നും നമുക്ക് ഏറ്റവും കൂടുതൽ ആവേശം പകരുന്ന, നമുക്ക് ഉൾത്തുടിപ്പുണ്ടാക്കുന്ന നല്ല നല്ല സംഭവങ്ങൾ നിങ്ങളുമായി കൈമാറാൻ ഈ ഗ്രൂപ്പിലൂടെ സാധിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.